ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ടാഷിയുടെ പ്രസവമാണ് ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഏപ്രിൽ ലാസ്റ്റായിട്ടാണ് ഇവൾ പ്രസവിക്കാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഉറങ്ങി എണീച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ വിളിക്കുകയാണ് ഇവളുടെ വെള്ളം പോയി എന്ന് പറഞ്ഞിട്ട്. അവർക്ക് ആദ്യം ഒരു വെള്ളം പോവും മനുഷ്യന്മാർക്ക് പോണ പോലെ തന്നെ. അപ്പം അങ്ങനെ വെള്ളം പൊട്ടിയെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടാണ് ഞാൻ എണീച്ചത്. എണീച്ചപ്പോൾ തൊട്ട് ഞാനിങ്ങനെ ഫോണും പിടിച്ചിട്ട് ഇരിക്കുകയായിരുന്നു, ഇത് ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എനിക്ക് ഫുള്ള് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഇവളുടെ പ്രസവം നോക്കുന്നത് ഞാനും അമ്മയും തന്നെയാണ്. അപ്പം നമുക്ക് വേറെ ആരുമില്ല. അപ്പം നമ്മൾ പ്രസവത്തിൻ്റെ ടൈമായി കഴിഞ്ഞാൽ ഫോൺ അവിടെ എവിടെ ഇട്ട് ഉള്ളതെന്ന് വെച്ചാൽ അവിടെ ഇട്ടിട്ട് നമ്മൾ ഇവരുടെ പ്രസവത്തിന് അസിസ്റ്റ് ചെയ്യാണ് ചെയ്യാറ്. അപ്പോൾ അവൾക്ക് ഇതേപോലെ ഒരു വാട്ടർ സാക്ക് വന്നു.
അത് വന്നു കഴിഞ്ഞാൽ അരമണിക്കൂറിനകം.
ഉണ്ണികള് വന്നു തുടങ്ങിയാ?
അപ്പോൾ ഈ വാട്ടർ സാക്ക് വന്നു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ, ചിലപ്പോൾ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിലൊക്കെ പ്രസവിക്കാറുണ്ട്. ചിലപ്പോൾ 2 മണിക്കൂറാവും. പക്ഷേ എൻ്റെ മുൻപുണ്ടായിരുന്നത് സ്പിറ്റ്സാണ്. അവർക്കിത് വന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേക്കും പ്രസവം നടക്കാറുണ്ട്. അപ്പോൾ ഇവളുടെ കുറേ നേരമായിട്ട് ഇത് വന്നിട്ട് ഇങ്ങനെ തന്നെ നിൽക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഒരെണ്ണത്തിൻ്റെ കൂടെ ഒന്നും കൂടി വന്നു. അങ്ങനെ രണ്ടെണ്ണമൊക്കെ ആയിട്ട് വന്നിട്ട് നിൽക്കുമായിരുന്നു. ഇവൾക്കിപ്പോൾ 4 വയസ്സായി. നമ്മൾ ഇവളെ ചെറിയൊരു കുട്ടിയെ പോലെ കണ്ട് കണ്ട് നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ 5 വയസ്സിൻ്റെ ഉള്ളിൽ നമ്മൾ പരമാവധി ചെയ്യുകയാണ് നല്ലത്. അപ്പോൾ 4-ാമത്തെ വയസ്സാണ്. ഈ 4-ാമത്തെ വയസ്സിലാണ് ആദ്യമായിട്ട് ചെയ്യണത്. ഇനി ഇവളെ നമ്മളിതുപോലെ ക്രോസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു പ്രസവം ഉണ്ടാവാനോ ചാൻസ് ഇല്ല. അപ്പോൾ അത്രയും കുറച്ച് കോംപ്ലിക്കേഷൻസും ആയിരുന്നു ഇവളുടെ പ്രസവം. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഈ വാട്ടർ സാക്ക് വന്ന് ഇങ്ങനെ തന്നെ നിൽക്കുകയായിരുന്നു. എന്നിട്ട് അവസാനം ഞങ്ങൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ഒന്ന് രണ്ട് ഡോക്ടേഴ്സിനോട് വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നമ്മളത് പൊട്ടിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തന്നെ അത് പൊട്ടിക്കുക ചെയ്തത്.
പ്രസവിക്കാറായി Taashi.
അതിന് ശേഷമാണ് ഡെലിവറി വന്നത്. സാധാരണ സ്പിറ്റ്സിൻ്റെ ഒക്കെ തന്നെ അത് പൊട്ടി പോവുകയാണ് ചെയ്യാറ്. ഇവളുടെ പൊട്ടി പോയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ അതേപോലെ സേഫ്റ്റി പിൻ വെച്ചിട്ട് പൊട്ടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ചെയ്യാൻ പാടുമെന്ന് എനിക്കറിയില്ല. ഡോക്ടേഴ്സ് പറഞ്ഞത് പൊട്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളങ്ങനെ പൊട്ടിച്ചതാണ്. ഇതുവരെ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കണുണ്ടായിരുന്നു, കുട്ടികൾക്കൊന്നും കുഴപ്പമില്ലല്ലോ, ഇത് വന്നിട്ട് എന്താ കുട്ടികൾ വരാത്തതെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഒരു ഡെലിവർ ആവില്ലേ, തന്നെ ഡെലിവർ ആവില്ലേ, ഇനി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം. നമ്മൾ കുറച്ച് കോംപ്ലിക്കേഷൻ തന്നെയാണ് എല്ലാ പ്രസവം പോലെ തന്നെ. പക്ഷേ മനുഷ്യന്മാരത്രയ്ക്കും പ്രശ്നം ഉണ്ടാവില്ല. എന്നാലും നമ്മൾ ഇവരുടെ ഒരു ഹെൽത്തൊക്കെ നോക്കണമല്ലോ. അപ്പം ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനും നോക്കും ഇടയ്ക്ക്. കുറേ കഴിയുമ്പോൾ നമുക്ക് ബാക്ക് പെയിനൊക്കെ വരുമ്പോൾ ഞാൻ ചെന്ന് പോയി കിടക്കും. അപ്പം അമ്മ നോക്കും. അത് കഴിഞ്ഞ് അമ്മയ്ക്ക് വയ്യാതെ ആകുമ്പോൾ ഞാൻ നോക്കും. അങ്ങനെ മാറി മാറിയിട്ടാണ് ഞങ്ങൾ നോക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഇവർക്ക് ഭയങ്കര ക്വൈറ്റായിട്ടുള്ളൊരു പ്ലേസാണ് വേണ്ടത് പ്രസവിക്കാൻ വേണ്ടിയിട്ട്.
എന്താണ് പ്രശ്നം?
അപ്പോൾ ഇവൾക്ക് നമ്മൾ വെൽപ്പിംഗ് ബോക്സ് വെച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ണികള് വരാറായ?
പക്ഷേ വെൽപ്പിംഗ് ബോക്സിൽ അവൾ ചെന്ന് കിടക്കണം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പ്രസവിക്കാൻ നേരത്തെ അവൾ അകത്ത് തന്നെയാണ് പ്രസവിച്ചത്. അവൾ അകത്താണ് കിടക്കാറ്. അമ്മയുടെ കൂടെ കട്ടിലിൻ്റെ താഴെയാണ് കിടക്കുക. പ്രസവിക്കണ നേരമായിട്ട് എന്തൊക്കെ ചെയ്തിട്ടും അവൾ വർക്ക് ഏരിയയിൽ നിന്ന് പോകണം എന്നുള്ള പോലെ തന്നെയായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അവൾ പ്രസവിക്കാറായെന്ന് മനസ്സിലായതുകൊണ്ട് അവസാനം ഞങ്ങൾ രക്ഷയില്ലാണ്ട് വാതിൽ തുറന്നു.
ബോക്സ്, ടാഷിയുടെ ബോക്സ്.
ഇതാണ് വെൽപ്പിംഗ് ബോക്സ്. ഇതിലാണ് ശരിക്കും പ്രസവിക്കുക എന്നാണ് പറയുക. നമ്മളിതൊക്കെ വെച്ചാലും അവൾ വെൽപ്പിംഗ് ബോക്സിൽ കിടക്കാറില്ല. അവളെപ്പോഴും അമ്മയുടെ കൂടെ കിടക്കുകയുള്ളൂ. അത് അവളുടെ ശീലം അങ്ങനെ ചെറുപ്പം മുതലേ അങ്ങനെ കിടന്ന് ശീലിച്ചിട്ടാണ്.
അപ്പോൾ ഈ സംഭവം ഇങ്ങനെ കുറേ നേരം നോക്കിയിട്ടും ഈ വാട്ടർ സാക്ക് പൊട്ടാണ്ടായപ്പോഴാണ് നമ്മളത് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കിയത്. പൊട്ടിച്ച് നോക്കിയാൽ പൊട്ടിച്ചാലും കുഴപ്പമില്ല, പൊട്ടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. എനിക്കാകെ ടെൻഷനായി. കാരണം ഞാൻ സാൻവിയുടെ ഇതിനൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ല കുറേ നേരം നിൽക്കുന്നത്. അപ്പോൾ ഇതെന്താണ്, ഇനി വല്ല പ്രശ്നമുണ്ടോ, ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം, ആകെ ടെൻഷനായി. ഡോക്ടേഴ്സിനെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു അത് പ്രശ്നമുള്ള കാര്യമില്ല എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മളങ്ങനെ ചെയ്തത്. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കണുണ്ടായിരുന്നു. അമ്മയും വന്ന് അവളെന്നെ കുറേ ആശ്വസിപ്പിക്കണമൊക്കെ ഉണ്ടായിരുന്നു. അവൾക്കാണെങ്കിൽ കുറച്ച് കോൺട്രാക്ഷൻസും കാര്യങ്ങളൊക്കെ വന്നു അപ്പം തന്നെ. അപ്പോൾ നമ്മൾ പിന്നെ അവൾ അവളുടെ ബോഡി അവൾ തന്നെ കുറേ ക്ലീൻ ചെയ്യുന്നുണ്ട്. നമ്മൾ അത്യാവശ്യം നിപ്പിളിൻ്റെ ഭാഗത്തുള്ള മുടിയൊക്കെ നമ്മൾ ഷേവ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും അവളതൊക്കെ തുടച്ച് അവർ തന്നെ നക്കി തുടച്ച് വൃത്തിയാക്കണുണ്ട്. അത് ഇവരങ്ങനെ ചെയ്യും. കാരണം അവരെ പപ്പീസ് വരുന്നതിന് മുൻപ് അവർ അവരെ തന്നെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യും. അത് ഡോഗ്സിൻ്റെ ഒരു അവരുടെ ഒരു നാച്ചുറലായിട്ട് കിട്ടുന്ന ഒരു ടാലൻ്റാണ് അവർക്ക്. പിന്നെ അത് കഴിഞ്ഞ് പൊട്ടിച്ചതിന് ശേഷം ഇങ്ങനെ ഒരെണ്ണം വന്നു തുടങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി ഇതെന്താണ് സംഭവം, ആദ്യമായിട്ടാണ് ലാസയുടെ ഒരു പ്രസവം നോക്കണത്. അപ്പോൾ അവൾ ഈ വെൽപ്പിംഗ് ബോക്സിലൊക്കെ കയറി കിടന്നു. ഞാൻ ഇവളിങ്ങനെ വട്ടം ചുറ്റുമൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ പ്രസവിക്കാറായി എന്നാണ് വിചാരിച്ചത്. പ്രസവിക്കണതിന് മുൻപ് സാൻവി ആണെങ്കിലും ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പോൾ 1 ഇയറായിട്ട് ഞാൻ സാൻവി മരിച്ചതിന് ശേഷം ബ്രീഡിങ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും ഉണ്ടായിരുന്നു എനിക്ക്. എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ അവർക്കും കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ അമ്മയാവണമെന്നൊക്കെ. അപ്പോൾ അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ അവളും ഇപ്പോൾ ഹാപ്പിയാണ് കുട്ടികളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ. അപ്പം നമ്മൾ കുറേ നേരം അവളുടെ നോക്കി നിന്നു, വീഡിയോ ഒക്കെ എടുത്തു. ഞാൻ എന്തായാലും ഇവളുടെ പ്രസവം മൊത്തം ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നിന്ന്. പക്ഷേ അവൾ ഡെലിവറി ആവാൻ കുറേ ലേറ്റായി. പിന്നെ ഡെലിവറി ആയിട്ട് തന്നെ പപ്പിയുടെ കാലും വാലുമാണ് ആദ്യം വന്നത്. ശരിക്കും തല വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. കാലും വാലും വന്നിട്ട് കുറച്ച് വന്ന് പിന്നെ അവൾ അതെങ്ങനെയോ അത് ഉള്ളിലേക്ക് തന്നെ വലിച്ചു കയറ്റി. പിന്നെയും കുറേ കഷ്ടപ്പെട്ട് നമ്മളും കുറേ അസിസ്റ്റ് ചെയ്തിട്ടാണ് കുട്ടി പുറത്തേക്ക് വന്നത്. അപ്പോൾ കുറച്ച് കോംപ്ലിക്കേഷൻസ് തന്നെയായിരുന്നു ഇവളുടെ പ്രസവം എന്ന് പറയുന്നത്. സ്പിറ്റ്സിൻ്റെ പ്രസവം പോലെ അത്ര ഈസി ആയിട്ട് എനിക്ക് തോന്നിയില്ല. ഞാനാകെ പേടിച്ചു ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകേണ്ടി വരുമോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ അവൾ അകത്തേക്ക് ഓടിയിട്ടാണ് പ്രസവിച്ചത്. ആദ്യം വന്നത് ഒരു ആൺകുട്ടിയാണ്.
ശരി പൊന്നി.
ഈ ആൺകുട്ടിയുടെ വയറും കാലും വാലും വന്നു. ബാക്കി ഭാഗം വരാണ്ട് അവളിങ്ങനെ നോക്കി കിടക്കുകയായിരുന്നു.
ഇതവിടെ കിടന്നു.
എങ്ങനെയൊക്കെയോ നോക്കിയിട്ടാണ് ഞാനത് അവളുടെ കുറേ അസിസ്റ്റ് ചെയ്തിട്ടാണ് ആ കുട്ടി പുറത്തേക്ക് വന്നത്. പിന്നെ രണ്ടാമത് വന്നത് ഒരു പെൺകുട്ടിയാണ്. അപ്പം ഞാനും അമ്മയൊക്കെ ഇങ്ങനെ തൊട്ട് നോക്കുകയായിരുന്നു, ഇനിയുണ്ടോ കുട്ടി? അപ്പം അമ്മ പറഞ്ഞു ആ ഇനിയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു നാലെണ്ണം ഉണ്ടാ അങ്ങനെയൊക്കെ ഇങ്ങനെ വിചാരിച്ച് ഞങ്ങൾ തമ്മിൽ കുറേ ഡിസ്കഷനൊക്കെ അതിൻ്റെ ഇടയിൽ നടക്കും.
കുറേ സന്തോഷമാണ്. എത്രയായാലും ടെൻഷൻ അടിച്ചാലും ഒരു കുട്ടി വന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. നമുക്ക് ഭയങ്കര ഒരു എനർജിയൊക്കെ കൂടിയ പോലെ തോന്നും. അതെനിക്ക് സാൻവിയുടെ കുട്ടികളാകുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ഈ രണ്ടെണ്ണം വന്നിട്ട് നോക്കിയപ്പോൾ അവളുടെ ഇവിടെ ഇങ്ങനെ ഒന്നും കൂടി വീർത്ത് വരണ പോലെ തോന്നി. അപ്പോൾ എനിക്ക് തോന്നി ഇനി അടുത്ത വരാറായെന്ന് തോന്നിയപ്പോൾ പിന്നെ ഞാനത് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെയാണത് ഷൂട്ട് ചെയ്യുന്നതും ഇവളുടെ പ്രസവം നോക്കുന്നതും ഞാൻ തന്നെയാണ്. അപ്പോൾ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ ഇവൾ ശരിക്ക് ഇവൾക്ക് നിപ്പിൾ മറ്റേ കോഡൊന്നും ശരിക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ കോഡ് നമ്മൾ കട്ട് ചെയ്യണം, അത് അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യണം. മൂന്നാമത് വന്നത് ഒരു ആൺകുട്ടിയാണ്. ആൺകുട്ടിയുടെ കാലിൻ്റെ ഭാഗത്ത് ഒരു വൈറ്റ് കളറൊക്കെ ഇട്ട് ഷൂട്ട പോലത്തെ ഒരു ആൺകുട്ടിയാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട കുട്ടീനെ. പിന്നെ നാലാമത് ഒരു പെൺകുട്ടിയാണ്. അങ്ങനെ 4 കുട്ടികളാണ് അവൾക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾ ഒരു വട്ടമെങ്കിലും അവൾ അമ്മയാവാൻ പറ്റി. അവൾക്ക് പ്രസവത്തിൻ്റെതാണെങ്കിലും അതുപോലെ തന്നെ കുട്ടികളായിട്ടുള്ള ഒരു ജീവിതമൊക്കെ അവൾക്ക് അറിയാൻ പറ്റിയതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ചേച്ചി വന്ന് ചേച്ചിയുടെ ഫോട്ടോ എടുത്തേക്ക് ഓർമ്മയുണ്ട്.
അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി കുട്ടികളെയൊക്കെ കണ്ടപ്പോൾ. അതുവരെ ഉണ്ടായിരുന്ന ആ ഒരു കോൾഡ് ഭാവമൊക്കെ പോയി അവൾ ഭയങ്കര സന്തോഷത്തിലാണ്. അത് ഞാൻ അങ്ങനെ അവൾ ഫീഡ് ചെയ്യുമ്പോൾ ഒരു വീഡിയോ എടുത്ത് വെച്ചതാണ്. ഇതിപ്പോൾ കുറച്ചുകൂടി വലുതായിട്ടുള്ള ഒരു സ്റ്റേജാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.